നടി വിൻസി അലോഷ്യസിന്റെ പരാമർശം തള്ളി Soothravakyam സിനിമയുടെ സംവിധായകൻ. ഷൈനിന് വേണ്ടി താൻ മാപ്പ് പറഞ്ഞിട്ടില്ലെന്ന് യൂജിൻ ജോസ് ചിറമ്പിൽ. വിൻസി പറഞ്ഞതുപോലെ ഷൂട്ട് മുടങ്ങിയിട്ടില്ല. ഷൈനിന്റെ കണ്ണ് വീങ്ങിയതിനാൽ ഷൂട്ട് മുടങ്ങിയെന്ന ആരോപണവും സംവിധായകൻ തള്ളി. പ്രതികരണം News18 prime ഡിബേറ്റിൽ.
അല്ല, താങ്കൾ ക്ഷമ പറയേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല അല്ലേ?
അതാണ് നേരത്തെ ചോദ്യത്തിനുള്ള ഉത്തരം.
താങ്കൾ ഷൈനിന് വേണ്ടി വിൻസിയോട് ക്ഷമ പറഞ്ഞു, അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല.
ഞാൻ ഷൈനിന് വേണ്ടി വിൻസിയോട് ക്ഷമ ഇല്ല, അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല.
ഷൈൻ ലഹരി ഉപയോഗിച്ചാണ് വരുന്നത് എന്നുള്ള കാര്യം അതാണല്ലോ വിൻസിയെ അൺകംഫർട്ടബിൾ ആക്കിയത്, വിൻസിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയത് ഷൈൻ ലഹരി ഉപയോഗിച്ച് വരുന്നതാണല്ലോ.
കാരണം അത് ഒഫീഷ്യലി പരാതി പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ഒഫീഷ്യലി കാര്യങ്ങൾ ഒഫീഷ്യലി നീക്കിയിരിക്കണം.
അങ്ങനെ ഒരു പരാതി താങ്കളോട് പറഞ്ഞിട്ടില്ല എന്നാണോ? ലഹരി ഉപയോഗിച്ചാണ് ഇയാൾ ഈ സെറ്റിൽ വരുന്നത്, ഇയാളുമായി സഹകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, ഇങ്ങനെ ഒന്നും വിൻസി പറഞ്ഞിട്ടില്ല എന്നാണോ?
ഷൈൻ ലഹരി ഉപയോഗിച്ച് വരുന്നു എന്നുള്ള രീതിയിലൊന്നും ആരും സ്റ്റേറ്റ് ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ ആര് ഉപയോഗിച്ചിട്ടാണോ വരുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എൻ്റെ സെറ്റ് ലഹരി വിമുക്തമായിരുന്നു. എൻ്റെ മുമ്പിൽ ആര് ലഹരി ഉപയോഗിച്ചിട്ടല്ല വന്ന് ഇത്ര നന്നായി അഭിനയിച്ച് പോയിട്ടുള്ളത്. 45 ദിവസത്തെ ഷൂട്ടിംഗ് 39 ദിവസം കൊണ്ട് ഷൂട്ട് തീർന്നു. അത് വളരെ കൃത്യമായി അച്ചടക്കത്തോടു കൂടിയും ചിട്ടയോടുകൂടിയും ഷൂട്ട് പ്ലാൻ ചെയ്തതുകൊണ്ടും അതുപോലെ തന്നെ എൻ്റെ നടീനടന്മാരെന്നോട് സഹകരിച്ചത് കൊണ്ടും മാത്രമാണ് അത് തീർന്നത്.
യൂജിൻ്റെ അടുത്തൊരു ചോദ്യം. യൂജിൻ, ആ കുട്ടി പറയുന്നുണ്ടായിരുന്നു ഒരു ദിവസം ലഹരി ഉപയോഗിച്ചിട്ട് കണ്ണ് ബൾജ് ചെയ്തിട്ട് ഒരു ദിവസം മുഴുവൻ ഷൂട്ടിംഗ് നിർത്തിവെച്ചു എന്ന് പറഞ്ഞു, ശരിയാണോ?
എൻ്റെ സെറ്റിൽ ഒരു ദിവസം പോലും ഷൂട്ട് മുടങ്ങിയിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, 45 ദിവസത്തെ ഷൂട്ട് 39 ദിവസത്തിൽ ഞാൻ ഷൂട്ട് തീർത്തു. ഒരു ദിവസം പോലും ഷൂട്ട് മുടങ്ങിയിട്ടില്ല, ഇല്ല.
കേരളത്തിലേക്കെത്തുന്ന ലഹരി വഴികൾ ഇല്ലാതാക്കുമെന്ന സർക്കാർ പ്രഖ്യാപനം വാചകമടി മാത്രമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ.
കേരളത്തിലെ ഏത് വിദൂര ഗ്രാമത്തിലും ഏത് മെറ്റീരിയൽ വേണമെങ്കിലും, ലഹരി മെറ്റീരിയൽ വേണമെങ്കിലും 10 മിനിറ്റിനും 15 മിനിറ്റിനും ഇടയിൽ അവൈലബിൾ ആണ്.
എൻഫോഴ്സ്മെന്റിന് പകരം ബോധവൽക്കരണത്തിനാണ് പോലീസിനെയും എക്സൈസിനെയും ഉപയോഗിക്കുന്നത്. ബോധവൽക്കരണത്തിന് സാമൂഹ്യ സംഘടനകളടക്കം നിരവധി പേരുണ്ടെന്നും സതീശൻ.
അത്ര അവൈലബിലിറ്റിയാണ് കേരളത്തിൽ.
കോഴിക്കോട് നരിക്കുനിയിൽ ചെരുപ്പ് കടയുടെ മറവിൽ ലഹരി വസ്തുക്കൾ വിൽപ്പന നടത്തിയ യുവാവ് അറസ്റ്റിൽ. ചിക്കാഗോ ഫുട്വെയർ ആൻഡ് ബാഗ്സ് കടയുടമ മുഹമ്മദ് മൂസിനാണ് പിടിയിലായത്. കടയ്ക്കുള്ളിൽ നിന്നും സ്കൂട്ടറിന്റെ സീറ്റിനടിയിൽ നിന്നുമാണ് ലഹരി പിടികൂടിയത്. 890 പാക്കറ്റ് ഹാൻഡ്സ് ആണ് പിടിച്ചെടുത്തത്. കോഴിക്കോട് ജില്ലയിലെ മൊത്ത ചില്ലറ വിൽപ്പനക്കാർക്ക് ഇവ എത്തിച്ചു നൽകിയിരുന്നത് ഇയാളാണ്. കർണാടകയിൽ നിന്നാണ് ഇയാൾ ലഹരി വസ്തുക്കൾ എത്തിച്ചത്. CPO വനിതാ റാങ്ക് ഹോൾഡേഴ്സ് സമരം അവസാനിപ്പിച്ചു. സമരപ്പന്തലിൽ ഹാൾ ടിക്കറ്റ് പരസ്യമായി കത്തിച്ച് പ്രതിഷേധിച്ചു. റാങ്ക് പട്ടികയുടെ കാലാവധി ഇന്ന് അവസാനിച്ചു.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇനി പഠിക്കുന്ന കുട്ടികളോട് പറയാനുള്ളത്, നിങ്ങളിനി PSC പഠിക്കുമ്പോൾ സമരം ചെയ്യാൻ കൂടി പഠിക്കണം. കാരണം ഇനി വരുന്ന ടൈമിൽ ഇത് തന്നെയായിരിക്കും അവസ്ഥ. മുന്നോട്ട് നിയമനങ്ങൾ കുറവായിരിക്കും. ഞങ്ങളിപ്പോൾ ശരിക്കും അനുഭവിച്ചിട്ടുണ്ട്. കാരണം മൂന്നാല് വർഷത്തെ കഷ്ടപ്പാടാണ് ഈ ഒരു ലിസ്റ്റിൽ വന്നത്. എന്നിട്ട് ഇപ്പോൾ ഇവിടെ ഇങ്ങനെ കിടന്നിട്ട് 18 ദിവസം കൊണ്ട് ഞങ്ങളിവിടെ കിടക്കുകയാണ്. ഞങ്ങളെ ഒരു ചർച്ചയ്ക്കോ ഞങ്ങളോട് എന്തെങ്കിലും അനുഭാവപൂർവ്വമായിട്ട് പെരുമാറുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇനിയുള്ളവരെങ്കിലും പഠിക്കുന്നതിൻ്റെ കൂടെ സമരം ചെയ്യാൻ കൂടെ പഠിക്കുക, അത്രേ പറയാനുള്ളൂ.